തിരുവനന്തപുരം ഭാഗത്ത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരുപാട് പ്രോപ്പർട്ടീസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. മെയിൻ റോഡ് സൈഡിലാണെങ്കിലും കുറച്ച് അകത്തോട്ട് ആയിട്ടാണെങ്കിലും ലാൻഡുകൾ വളരെ റീസണബിൾ പ്രൈസിന് ഇപ്പോൾ അവൈലബിൾ ആണ്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണെങ്കിലും സിറ്റിയുടെ ഹൃദയ ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ ഒരു ഏഴ് മുതൽ ഒൻപത് കിലോമീറ്റർ ഒൻപതര കിലോമീറ്റർ ഒക്കെ ഡിസ്റ്റൻസിൽ നമ്മുടെ കയ്യിൽ ഇപ്പോൾ മെയിൻ റോഡ് സൈഡിൽ ഒരുപാട് പ്രോപ്പർട്ടീസ് വന്നിട്ടുണ്ട്. അത് പലതും വളരെ റീസണബിൾ റേറ്റിനാണ്. ഫോർ എക്സാമ്പിൾ, ഒരു സെന്റിന് എട്ട് ലക്ഷം രൂപ വെച്ചിട്ട്, സെന്റിന് ഏഴ് ലക്ഷം വെച്ച്, സെന്റിന് ആറ് ലക്ഷം വെച്ചൊക്കെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. പത്ത് സെന്റ്, പതിനഞ്ച് സെന്റ്, ഏഴ് സെന്റ്, എട്ട് സെന്റ്, ആറ് സെന്റ് ഒക്കെ അവൈലബിൾ ആണ്. അഞ്ച് സെന്റ് മലയൻകീഴ് ഭാഗത്ത് നമ്മുടെ കയ്യിൽ മെയിൻ റോഡ് സൈഡിലുണ്ട്. സെന്റിന് പതിമൂന്ന് ലക്ഷം രൂപ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ മലയൻകീഴ് ഒരു സ്കൂളിന്റെ തൊട്ടടുത്തായിട്ട് കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ഒരു ഏഴ് സെന്റ് നമ്മുടെ കൈവശമുണ്ട്. അത് വന്നിട്ട് സെന്റിന് ഏഴ് ലക്ഷം രൂപ വെച്ചാണ്. അതുപോലെ തന്നെ വീടുകളാണെങ്കിലും നിലവിൽ നമ്മുടെ കൈവശം ഏകദേശം അറുപത് ലക്ഷം രൂപ മുതൽ വീടുകൾ അവൈലബിൾ ആണ്. ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് നമ്മുടെ തമ്പാനൂരിൽ നിന്നൊക്കെ ഒരു ഏഴ് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നമ്മുടെ തൈവിള എന്ന് പറയുന്ന ലൊക്കേഷനിലൊക്കെ നമ്മുടെ ഇപ്പോൾ പ്രോപ്പർട്ടീസ് ഉണ്ട് തിരുമല ഭാഗത്ത്. അത് വന്നിട്ട് മൂന്നര സെന്റിൽ ആയിരത്തി അറുന്നൂറിനടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ത്രീ ബി എച്ച് കെ ഉണ്ട്. സിക്സ്റ്റി ലാക്സ് ആണ്, നെഗോഷ്യബിൾ ആണ്. നാലര സെന്റിൽ ഏതാണ്ട് രണ്ടായിരത്തിനടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫോർ ബി എച്ച് കെ ഉണ്ട്. അതൊരു സെവൻറ്റി ടു ലാക്സ് ആണ്, നെഗോഷ്യബിൾ ആണ്. വളരെ പോഷ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയ ഒക്കെയാണ്, മെയിൻ റോഡിൽ നിന്ന് വളരെ അടുത്താണ്. സോ ഇങ്ങനെ പ്രോപ്പർട്ടീസ് വാങ്ങാനും അതുപോലെ തന്നെ വിൽക്കാനും താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ വീഡിയോയുടെ ചുവടെ നൽകിയിട്ടുണ്ട്.